സുഹൃത്തുക്കളെ, ഈ നിമിഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഷിരൂരിൽ നിന്നുള്ളത് നമ്മുടെ പ്രിയ സഹോദരൻ അർജുന് വേണ്ടി, സഹോദരങ്ങൾ അർജുന് വേണ്ടിയിട്ടും പിന്നെ ലോകേഷിന് വേണ്ടിയിട്ടും ജഗന്നാഥിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ. അതിൽ ലോകേഷിന്റെ ജഗന്നാഥിന്റെ അങ്ങനെ പിന്നെ തെരഞ്ഞിട്ട് കാര്യമില്ലാത്ത അവസ്ഥയും മണ്ണിൽ പൊതിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, അർജുൻ വണ്ടിയുടെ ക്യാബിനകത്തുണ്ടെങ്കിൽ അത് ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നെ 2 പതിറ്റാണ്ടിലേറെ കടലിലും പിന്നെ പുഴയിലുമൊക്കെ ആയിരക്കണക്കിന് ആളുകളെ രക്ഷിച്ചിട്ടുള്ള നീന്തൽ രംഗത്തെ വിദഗ്ധനായിട്ടുള്ള ഈശ്വർ മാൽപേ അദ്ദേഹം സാഹസികമായി ഈ ദൗത്യത്തിൽ പങ്കാളിയായി. അദ്ദേഹം പിന്നെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പിന്നെ ഇറങ്ങുന്നതെന്ന് പറഞ്ഞ് കലക്ടർക്ക് എഴുതി കൊടുത്തിട്ട് ജീവന് ഭീഷണിയുള്ള ഒരു സ്ഥലത്ത് ജീവൻ പണയം വെച്ചുകൊണ്ടാണ് അദ്ദേഹം പിന്നെ ഡൈവ് ചെയ്തത്. അദ്ദേഹം ഇന്നലെ തന്നെ 8 പ്രാവശ്യത്തോളം ഡൈവ് ചെയ്തു. എന്തായിരുന്നാലും ഇപ്പോൾ കിട്ടുന്ന വിവരം ഈശ്വർ മാൽപേ ഈ ദൗത്യം അവസാനിപ്പിച്ച് പോവുകയാണ്. പുഴയിലെ അടിയൊഴുക്ക് കുറയാതെ ഒരു രീതിയിലും ഇത് സാധ്യമല്ല എന്ന് ഈശ്വർ മാൽപേ ഇത്രയും കാലം, കാരണം അത്രയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ, അത്രയധികം ഒരുപാട് പേരെ ജീവൻ രക്ഷിച്ചിട്ടുള്ള ഒരാൾ, ആ മനുഷ്യൻ മടങ്ങുകയാണ്. പിന്നെ അദ്ദേഹം അവിടെ ഉടുപ്പി ഭാഗത്താണുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പിന്നെ അത് ബന്ധപ്പെട്ട അധികൃതരോട് പറഞ്ഞത്, പുഴ ഒന്ന് ശാന്തമായ ശേഷം നിങ്ങൾ എപ്പോൾ വിളിച്ചാലും ഒരു 3 മണിക്കൂർ നേരത്തെ പ്രയർ ഇൻഫർമേഷൻ മതി. നിങ്ങൾ എന്നെ അറിയിച്ചു കഴിഞ്ഞാൽ 3 മണിക്കൂറിനകം ഞാനിവിടെ എത്തും. ഞാൻ പിന്നെ ഈ കാര്യം ഞാൻ ഈ ദൗത്യത്തിൽ നിന്ന് ഞാൻ പരിപൂർണമായി അവസാനിപ്പിച്ചു പോവുകയല്ല, പക്ഷേ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഈശ്വർ മാൽപേ അറിയിച്ചിരിക്കുന്നു. ഇപ്പൊ MLA Satish Krishna GAIL മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചതാണ്. ഇപ്പോൾ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കടൽ പുഴ ശാന്തമാവാതെ അടിയൊഴുക്ക് കുറയാതെ നിലവിലെ സ്ഥിതിയിൽ അവിടേക്ക് അടുക്കാൻ കഴിയുന്നില്ല. കാരണം മരങ്ങളും ഈ കമ്പിയും ഒക്കെ കൂടി കൂട്ടിപ്പണഞ്ഞ് കിടക്കുകയാണ്. അവിടെ അറിയാലോ നമുക്ക് ബാർച്ച് അവിടെ എത്തിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിയുള്ള പോണ്ടോൺ എത്തിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം അവിടേക്ക് ബൈ റോഡ് എത്തിക്കാനുള്ള സാങ്കേതികമായ പ്രയാസങ്ങളുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇതൊക്കെ നിൽക്കുമ്പോഴും പിന്നെ എയർ ലിഫ്റ്റിംഗ് അസാധ്യമാണ്. കാരണം അതിനും അവിടെ സ്പേസ് യാതൊരു വിധ സാധ്യതകളില്ല. അപ്പം ഇവിടെ നിന്നല്ല, ഇതിപ്പോ ഈ അമേരിക്കയിൽ നടന്നാലും ഇവിടെ ഇരുന്ന് കമന്റ് ഇടുന്നവർക്ക് ഓരോന്ന് പറയാം. ഇപ്പൊ ബേപ്പൂരിലെ കലാസികളെ വിളിക്കുന്നത് എന്തുട്ട് ചെയ്യുന്ന പറയണേ? വെള്ളത്തിൽ ആയിരക്കണക്കിന് മനുഷ്യരെ പല സംഭവങ്ങളിലായി രക്ഷപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ് ഈശ്വർ മാൽപേ. ഈശ്വർ മാൽപേക്ക് അസാധ്യമായ കാര്യം ബേപ്പൂരിലെ കലാസികൾ ഇത് ഈ വണ്ടി ഇതിനകത്തുനിന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി നല്ല റോപ്പൊക്കെ ഇട്ടിട്ട് അതിനടുത്തേക്ക് എത്താൻ പറ്റിക്കഴിഞ്ഞാൽ അത് പിന്നെ ലിഫ്റ്റ് ചെയ്യാനുള്ള ക്രെയിനും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. കലാസികൾ എന്താ ചെയ്യുക? ഇങ്ങനെ വാവ് പൊക്കിയെടുക്കലും കാര്യങ്ങൾ ചെയ്യുന്നത്. വെറുതെ ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ കമന്റ് ഇടുക. നേവി പിന്നെ ആർമി ഒന്നും വിചാരിച്ചിട്ടൊന്നും പറ്റിയിട്ടില്ല. ഇപ്പൊ അതിന്റെ അടിയിൽ പോയിട്ടുള്ളത് ഇപ്പൊ നരേന്ദ്രമോദി പോയാലും ഇതേ രക്ഷയുള്ളൂ, ഇതേ പറ്റുള്ളൂ. ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത്രയും വലിയൊരു പുഴ, അല്ലെങ്കിൽ പിന്നെ വേറെ തോടൊക്കെ ആണെങ്കിൽ തോട്ടിലല്ല പോയത്, പുഴയിലാ പോയത്. 300 മീറ്റർ വീതിയുള്ള പുഴ, ഇത്ര മീറ്റർ താഴ്ചയുള്ള സ്ഥലം, ഇത്രയധികം മണ്ണും പിന്നെ കല്ലും മരങ്ങളും എല്ലാം കൂടി വന്നും പിന്നെ ചുറ്റിപ്പണഞ്ഞ് ഈ പിന്നെ ടവറിലെ ഹൈടെൻഷൻ ലൈനും എല്ലാം കൂടി ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്നൊരു സ്ഥലം. ഇതൊന്ന് ലെവലാക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സംവിധാനം കഴിയണ്ടേ? ഈ വെള്ളത്തിൽ എന്ത് ചെയ്യുന്ന പറയണേ? അമേരിക്കയിൽ ആരെങ്കിലും പോയാലും ഇതേ പറ്റുള്ളൂ, UK പോയാലും ഇത്രേ പറ്റുള്ളൂ, ചൈനയിലാണെങ്കിലും ഇതേ പറ്റുള്ളൂ. ഇവിടെ ചില സ്ഥലത്ത് നമ്മൾ സാങ്കേതിക വിദ്യ പരാജയപ്പെടും, ചില സ്ഥലത്ത് വൈദ്യശാസ്ത്രം പരാജയപ്പെടും. അത് സാഹചര്യങ്ങൾക്കനുസരിച്ചാ.
അണ്ടാ ഇവിടെ ഇരുന്നിട്ട് വെറുതെ വിമർശിച്ചിട്ട് കാര്യമില്ല. മാത്രമല്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പിന്നെ വേറൊന്ന് കാര്യം പറഞ്ഞത്, ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഇപ്പൊ നാളെ വീണ്ടും ദൗത്യസംഘം ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു കഴിഞ്ഞു. കാരണം 3 മണിയായപ്പോഴത്തേക്ക് പരിപാടി അവസാനിപ്പിച്ചു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ 6 മണി വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് 3 മണിക്ക് തന്നെ അവസാനിപ്പിച്ചു. ഏറെക്കുറെ നിരാശാജനകമായിട്ടുള്ള വാർത്തയാണ് അവിടുന്ന് കേൾക്കുന്നതെന്നുള്ള വിഷമമുണ്ട്. പക്ഷേ ഈ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ കഴിയണം. ഈശ്വർ മാൽപേ ഇന്നലെ ഒരു പ്രാവശ്യം വടം പൊട്ടി, 2 പ്രാവശ്യം വടം പൊട്ടിപ്പോയി, ഒരു പ്രാവശ്യം 150 മീറ്ററോളം ഒഴുകിപ്പോയി. മരണത്തെ മുഖാമുഖം കണ്ട മനുഷ്യനാണ് നേവി രക്ഷിച്ചത്. ആ മനുഷ്യൻ അതിനുശേഷം വീണ്ടും ഇറങ്ങി. മൂന്നാമത്തെ ഡൈവിങ്ങിലാണ് വടം പിന്നെ പൊട്ടിയിട്ട് ഇദ്ദേഹം ഒലിച്ചു പോകുന്നത്. അതിനുശേഷം വീണ്ടും 5 പ്രാവശ്യം ഡൈവ് ചെയ്തു. ആലോചിച്ച് നോക്കണം, അതിൽ കൂടുതൽ എന്താ ചെയ്യാൻ പറ്റും ഒരു മനുഷ്യന്? സ്വന്തം ജീവൻ പണയം വെച്ചിട്ട് ഇറങ്ങിയതാ. എന്നിട്ട് അദ്ദേഹം പറയുന്നു നടക്കില്ല, കാര്യം നടക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായോഗികത അതാണ്. വളരെ ഇത് പിന്നെ അപ്രായോഗികമായ കാര്യങ്ങളാണ് നമ്മളിവിടെ നിന്ന് ഫേസ്ബുക്കിലൂടെയും പിന്നെ കമന്റിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചാനലുകാർ പറയണത് അപ്രായോഗികമായ കാര്യങ്ങൾ. ഇവരാണെല്ലാം ഈ പിന്നെ ശാസ്ത്ര ഉപദേഷ്ടാക്കളായിട്ട് ഇതെല്ലാം നിർദ്ദേശം കൊടുക്കുന്നത്. അതിലൊന്നും കാര്യമില്ല. നമുക്ക് പലതും ചിന്തിക്കാം. വെള്ളം ഒരു സൈഡിലെ മണ്ണ് തുരന്നിട്ട് അതിലെ കൂടെ വെള്ളത്തിന് ഒഴുക്ക് കൂട്ടിക്കൂടെ? ഇത് തോടാണെന്നുണ്ടെങ്കിലൊക്കെ സമാന്തരമായി ഒരു പിന്നെ കനാല് പോലെ കീറിയിട്ട് കുറച്ച് കിലോമീറ്ററുകൾ നീളത്തി ഇവിടുന്ന് മേളിൽ നിന്നുള്ള വെള്ളം ഡൈവേർട്ട് ചെയ്യുന്നു. ഈ ഒരു പൊസിഷനിലേക്ക് വരുന്നത് മണ്ണെല്ലാം നീക്കി പിന്നെ ഒരു പിന്നെ അര കിലോമീറ്റർ നീളത്തിൽ ഒരു പിന്നെ ഒരു ചാല അപ്പുറത്ത് കൂടി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പോകുന്ന പുഴയാണെന്നുണ്ടെങ്കിൽ, ആ പുഴയുടെ ഇവിടുന്ന് വെള്ളം ഇങ്ങോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചാല് കീറുക, ആ ചാല് കീറിയിട്ട് പിന്നെ അത് ഇവിടെ കൊണ്ടുവന്ന് മുട്ടിക്കുക, ഈ വെള്ളം ഡൈവേർട്ട് ചെയ്യുക തോടാണെങ്കിൽ. അപ്പൊ ഇവിടുത്തെ ഭാഗത്തെ വെള്ളം ഇല്ലാതെയാവും. അങ്ങനെ വരുമ്പോൾ ഇവിടെ വന്നിട്ട് ചെയ്യാം. ഇത് തോടല്ല, 300 മീറ്റർ വീതിയുള്ള പുഴയിൽ മല പോലെ അത്രയും താഴ്ചയുള്ള പുഴയിൽ മണ്ണ് ഇത്രയടി ഉയരത്തിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു മലയാണ് അതിനകത്ത് രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഈ വൻ മരങ്ങളും ഈ പിന്നെ ഇലക്ട്രിക് ലൈനിലും ഒക്കെ കൂടെ ചുറ്റി പിണഞ്ഞ് പാറയും എല്ലാം കൂടി കൂടിയിട്ട് ഒരു ദ്വീപ് രൂപപ്പെട്ടിരിക്കുക. ഒന്നും ചെയ്യാൻ കഴിയില്ലാന്നേ. നാളെ ഇനിയിപ്പോ ദൗത്യസംഘം ബാക്കിയുള്ളവരവിടെ ആർമി നേവി എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഈശ്വർ മൽപെ പോയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ എപ്പോൾ വിളിച്ചാലും 3 മണിക്കൂറിന്റെ പ്രയർ ഇൻഫർമേഷൻ എനിക്ക് മതി, ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇപ്പൊ MLA പറഞ്ഞു. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കേരള മീഡിയാസിനോടാ പറഞ്ഞത്. കാരണം ഇപ്പൊ കമന്റുകളൊക്കെ വരുന്നത് എന്താ, ഇവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ഇവരെന്തോ കള്ളക്കളിയാണ്. ഞാൻ പറഞ്ഞല്ലോ, നരേന്ദ്രമോദി അതിന്റെ അടിയിൽ പോയാലും സിദ്ധരാമയ്യ പോയാലും പിന്നെ ഈ പിണറായി വിജയൻ പോയാലും ഇതിനപ്പുറം ഇപ്പം എന്താ ചെയ്യാൻ പറ്റുക? എന്നാ ഈ പറയണമാരൊക്കെ പോട്ടെ, വെറുതെ എന്തെങ്കിലുമൊക്കെ പറയാന്നല്ലാതെ. ഇദ്ദേഹം പറഞ്ഞ വേറെ കാര്യമുണ്ട്. നിങ്ങൾ പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിഫറൻഷിയേഷനും ഇല്ല, ഞങ്ങൾ പിന്നെ ഒരു വിവേചനവും കാണിക്കുന്നില്ല, ഞങ്ങളുടെ അടുത്തൊരു ഡിസ്ക്രിമിനേഷൻ ഇല്ല. നമ്മുടെ സഹോദരൻ അർജുന്റെ കൂടെ ഞങ്ങളെ നാട്ടുകാരായ രണ്ടുപേരും ഇതിനടിയിലുണ്ട്. അപ്പൊ ഇതിന് കേരളക്കാരനോ കന്നഡക്കാരനെന്നുള്ള വിവേചനമില്ല. മലയാളി ആയതുകൊണ്ട് ഞങ്ങൾ അവഗണന കാണിക്കുന്നു, വിവേചനം കാണിക്കുന്നു എന്നുള്ള പ്രചരിപ്പിക്കരുത്. പിന്നെ ഇവിടെ കേരളയും കർണാടകയൊന്നുമില്ല, we all are Indians എന്ന് ആ MLA പറഞ്ഞത്. അയാൾക്കുള്ള ഔചിത്യത്തിന്റെ, അയാൾക്കുള്ള തിരിച്ചറിവിന്റെ 10-ലൊന്നെങ്കിലും മലയാളികൾക്കുണ്ടോ? എന്തൊട്ട് പ്രബുദ്ധരായ മലയാളികളാ, ബ്ലഡി മല്ലൂസ്.
മലയാളിക്കിത് മാത്രമേ ഉള്ളൂ. കൊണ കൊണ എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് ഇങ്ങനെ പിന്നെ കമന്റ് എഴുതിയാൽ മതി, വേറെ മുടക്കൊന്നുമില്ല. നാണക്കേടാവുന്നുണ്ട് മലയാളി എന്നുള്ളതിലൊക്കെ. വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, വിവേകം ഉണ്ടാവണം. എഴുതാനും വായിക്കാനും പഠിച്ചിട്ട് മാത്രമൊന്നും കാര്യമില്ല. ഇപ്പൊ എഴുത്തും വായന എല്ലാം മൊത്തം ഫേസ്ബുക്കിലാണ്. ആ മനുഷ്യനെ ഇപ്പൊ വളരെ അയാളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇന്നലെയും പറഞ്ഞു, അയാൾക്കെതിരെയുള്ള കേസുകളെ കുറിച്ച് പറഞ്ഞു, അതൊക്കെ വേറെ വിഷയം. ഈ ദുരന്തമുഖത്ത് അയാളുടെ പിന്നെ സാന്നിധ്യം, അയാളുടെ ഇടപെടൽ, അയാളുടെ അപ്ഡേഷൻ, അയാളുടെ പഠനങ്ങൾ, നിരീക്ഷണങ്ങൾ, ഏകോപനം ഒക്കെ 100-ൽ 100 മാർക്ക് കൊടുക്കാവുന്നതാണ്. ഏറ്റവും അവസാനം പറഞ്ഞ വാക്കും ഇവിടെ കന്നഡക്കാരെന്നോ ബാക്കിയുള്ളതൊന്നുമില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഡിഫറൻസിയേഷൻ ഇല്ല, ഞങ്ങൾക്ക് വിവേചനങ്ങളില്ല ഇതിനകത്ത്, നിങ്ങൾ അങ്ങനെ കരുതരുത്. നമ്മുടെ സഹോദരൻ അർജുന്റെ കൂടെ ഞങ്ങളെ നാട്ടുകാരായ രണ്ടുപേരും ഇവിടെ ഉണ്ട്. നമ്മൾ മലയാളി എന്നോ കന്നഡക്കാരെന്നോ ഒന്നും ചിന്തിക്കരുത്, അങ്ങനെ പ്രചരിപ്പിക്കരുത്. We all are Indians, we all are Indians എന്നാ പറഞ്ഞേ. എല്ലാ സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചു. മറ്റേതൊക്കെ അവിടെ എത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, റോഡ് വഴി അങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല. 25 ടൺ പിന്നെ വെയിറ്റുള്ള സാധനം 15 ടൺ ട്രക്ക്, 15 ടണ്ണിൽ കൂടുതലുള്ള ട്രക്കായി ആ റോട്ടിൽ കൂടി വരാൻ കഴിയില്ല. ഈ വളവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അടിയന്തരമായിട്ട് നാഷണൽ ഹൈവേ പണിയാൻ പറ്റുമോ? ഇപ്പോൾ അവിടെ പോസിബിൾ ആണോ അത് മഴക്കാലത്ത്? എന്തായി പറയണേ? സ്വപ്ന ലോകത്തിരുന്ന് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ടിരിക്കുക. റിപ്പോർട്ടർ ചാനലിലൊക്കെ സത്യം പറഞ്ഞാൽ ഇനിയിപ്പോൾ അവരെ വക കുറെ നിഗമനങ്ങളുണ്ടാവും. അവരാണ് തുടക്കത്തിൽ ഇത് ഏറ്റവും പ്രശ്നമാക്കിയത്. മണിക്കൂറുകൾ കളഞ്ഞു. ദൗത്യ സംഘത്തിൽ വരുന്നവരടുത്തും അവർ പിന്നെ അവിടെ മണ്ണ് മാറ്റാനുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ കോലും കൊണ്ട് ചെല്ലും. മിണ്ടിയിട്ടില്ലെങ്കിൽ ഇവർ അവർക്കെതിരെ വാർത്ത കൊടുക്കും. അതുകൊണ്ട് മിണ്ടാൻ നിർബന്ധിതരാകും. 10 മിനിറ്റ് അവർ മിണ്ടുമ്പോൾ 10 മിനിറ്റ് സമയം നഷ്ടപ്പെടുക ചെയ്യണമെന്നേ. ബാക്കി മാധ്യമങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ. ഇത്രയും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പിന്നെ മാധ്യമ പ്രവർത്തനം എന്താ? കുറെ എണ്ണം ടൂർ പോയ പോലെ പോയിട്ടുണ്ട് അവിടെ. പിന്നെ വീഡിയോ ഷൂട്ട് നടത്താൻ MLA Sachin Dev ഉൾപ്പെടെയുള്ളവർ നടക്കുന്ന ഫോട്ടോ, ഇരിക്കുന്ന ഫോട്ടോ, നിൽക്കുന്ന ഫോട്ടോ, പോലീസുകാരടുത്ത് പോയി നിൽക്കുന്ന വായി നോക്കി നിൽക്കുന്ന ഫോട്ടോ, അല്ലാതെ വർത്താനം പറയാൻ അറിയില്ലല്ലോ അവർക്ക്, പിന്നെ മലയാളം അറിയില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത്. എന്തായിരുന്നാലും നാളെ ദൗത്യസംഘം തുടരുമെന്നുള്ളത് പിന്നെ അറിയില്ല. 21 ദിവസം കൂടി MLA അത് പറഞ്ഞു, 21 ദിവസം കൂടി കാലാവസ്ഥ പിന്നെ എന്നുള്ള അറിയിപ്പ് പ്രകാരം 21 ദിവസം കൂടി അവിടെ മഴ തുടരും. മഴ ശാന്തമാവണമെങ്കിൽ 21 ദിവസം പിടിക്കുന്ന 3 ആഴ്ച കഴിയും എന്നുള്ളതാണ് പിന്നെ കിട്ടിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഈ ദൗത്യത്തിന്റെ സീരിയസ് ആയിട്ടുള്ള ദൗത്യത്തിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന് തന്നെയാണ്. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈശ്വർ മൽപ്പയെ പോലെ ഒരാൾ ഇന്നലെ അത്രയും കോൺഫിഡന്റ് ആയിട്ട് നിന്നിട്ട് ഒഴുകിപ്പോയിട്ട് വീണ്ടും മരണത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് വീണ്ടും ഇറങ്ങി. അത് സ്വന്തം റിസ്കിലാണ് ഇറങ്ങുന്നത് എന്നുള്ള സൈന്യം അനുവാദം കൊടുത്തില്ല. അപ്പൊ സ്വന്തം റിസ്കിലാണ്, ജീവന് ഭീഷണിയുള്ളതുകൊണ്ട് പിന്നെ ജീവൻ പിന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ളതുകൊണ്ട് സൈന്യം അനുമതി കൊടുത്തില്ല, റവന്യൂ വകുപ്പ് അനുമതി കൊടുത്തില്ല. അവസാനം കളക്ടർക്ക് പിന്നെ എഴുതി കൊടുത്തു സ്വന്തം റിസ്കിലാണ് ഇറങ്ങുന്നത് എന്നുള്ളത്, ഭരണകൂടത്തിന് വേറെ നാളെ ആക്ഷേപം ഉണ്ടാവാതിരിക്കാൻ. അങ്ങനെ ഇറങ്ങിയൊരു മനുഷ്യൻ ഇത്രയും ശ്രമിച്ചിട്ടും എന്നിട്ടും പിന്നെ തോറ്റു പിന്മാറാതെ ഇന്ന് വീണ്ടും ശ്രമിച്ചിട്ടും കഴിഞ്ഞു എന്നുള്ളതാണ്.
അത് അദ്ദേഹത്തിന്റെ പരിധികൾക്കപ്പുറമാണ്. ഈ പിന്നെ മനുഷ്യ പരിമിതിയുണ്ട്, അതിനപ്പുറത്തേക്കാണ് സംഭവം. ഇവിടെ നിന്ന് കമന്റ് ഇടണമെങ്കിൽ അവിടെ പോയിട്ട് അതിനകത്തോട്ട് എടുത്തി ആടാൻ പറ. എന്താ നാട്ടിലെ ശല്യം ഒന്ന് ഒഴുകിയിട്ടുള്ളൂ. എന്തെങ്കിലുമൊക്കെ പറയായിരുന്നു. കേരളത്തിലാണെങ്കിൽ അങ്ങനെ സംഭവിക്കും. കേരളത്തിലോട്ട് കവളപ്പാറയിൽ 11 പേര് കിടക്കണ്ടേ, പെട്ടുമുടിയിലുണ്ടേ, പോയി എടുക്കണോ മാന്തിയിട്ട്? ഇവിടെ ചടച്ചുകൊണ്ടിരിക്കാതെ പോയി എടുക്ക് മാന്തിയിട്ട്. രഞ്ജിത്ത് ഇസ്രായേലിന്റെ ഒരു വീഡിയോ ഞാൻ ഇന്ന് കണ്ടു. രഞ്ജിത്ത് ഇസ്രായേൽ തുടക്കത്തിൽ കൊടുത്താ, ഇപ്പോഴല്ല, അവിടെ ചെന്നപ്പോ ഈ ഷോ ഓഫ് നടത്തിയപ്പോ ആരില്ലെങ്കിലും എന്റെ കൂടെ കൃഷ്ണദാസ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, ആരില്ലെങ്കിലും ശരി, ആരെ സഹായം കിട്ടിയിട്ടില്ലെങ്കിലും ശരി, ഞാൻ കളക്ടറോടൊക്കെ സംസാരിച്ചിരുന്നു. ഇത് ആദ്യം വലിയ ആളാകുക, ഇത് ദുരന്ത മുഖത്തെ അവനവന്റെ പിന്നെ എന്താ പറയുക പബ്ലിസിറ്റി കിട്ടാനുള്ള മേഖലയായിട്ട് മാറ്റരുത്. പിന്നെ കുറച്ചൊരു ഡിസോർഡർ ഉണ്ടെന്ന് തോന്നുന്നു, 5 വയസ്സിലെ കുറവുണ്ടെന്ന് തോന്നുന്നു, ആള് പാവാണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ എന്തൊക്കെയോ അങ്ങായിപ്പോയി തോന്നിപ്പോയി. എന്നിട്ട് പറയാണ് ആരില്ലെങ്കിലും പറ്റില്ല, ആരില്ലെങ്കിലും പിന്നെ ഞാനും കൃഷ്ണദാസ് ചേട്ടനും കൂടി, എന്റെ കൂടെ അസിസ്റ്റന്റായിട്ട് കൃഷ്ണദാസ് ചേട്ടനുണ്ട്, കൃഷ്ണദാസ് ചേട്ടനും കൂടി അത് ഞങ്ങൾ ചെയ്യുന്നു. എന്ത് ചെയ്യുന്നു? ഈ സ്ഥലത്തള്ളേന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു, സ്ഥലം വരെ കാണിച്ചു കൊടുത്തു. ഈ പിന്നെ ആശാരിമാര് മറ്റേ ഈ കിണറിന് സാധനം കാണുന്നവര് കാണാൻ വരുന്ന ആൾക്കാർ ഇങ്ങനെ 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 കുറച്ച് പണിയൊക്കെ എടുത്തിട്ട് ആ ഇവിടെ ഇവിടെ കുറ്റിയടിക്കാൻ പറയും. ഇതേപോലെ ഇതെവിടെ ഉണ്ട്, അവിടെ മാന്തിപ്പിച്ചു ഉള്ള സമയം കളഞ്ഞിട്ട്. അപ്പോട്ടെ, ആത്മാർത്ഥമായിട്ട് ചെയ്തതായിരിക്കും, ആത്മാർത്ഥമായിട്ട് ചെയ്തതായിരിക്കും. കണ്ണൂട്ടനെ മാവേലേറെന്ന് പറയും. കണ്ണൂട്ടനുള്ള വാക്ക് ഉപയോഗിച്ചത് ഞാൻ അർത്ഥത്തിലല്ല കേട്ടോ, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള പദമാണ്, ഞാൻ അർത്ഥത്തിൽ ഉപയോഗിച്ചതല്ല. എറിഞ്ഞ് വീണാ വീണു, മാങ്ങ അഥവാ പിന്നെ അതിന്റെ ഞെട്ടുമ്പോൾ തട്ടിക്കഴിഞ്ഞാൽ, ഞെട്ടിമ്പോ തട്ടിക്കഴിഞ്ഞാൽ മാങ്ങ വീണാ കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ കല്ലല്ലേ പോണുള്ളൂ, പോയി. അത് എറിയ തന്നെ, ഏതെങ്കിലും മാങ്ങ വീഴുമല്ലോ ചിലപ്പോ. ഇതേപോലെയാ അവിടെ ഉണ്ട്, അവിടെ മാന്തിട്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരുന്നു സ്ഥിതി? ഇവൻ ഭൂലോക ശാസ്ത്രജ്ഞനായി മാറിയില്ലേ, പിന്നെ സെലിബ്രിറ്റി ആയി പോയില്ലേ? ഇതാണ് മലയാളികളുടെ അവസ്ഥ. നമ്മൾ വലിയ വിവരമുള്ളവരാണെന്ന് പറയും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ബിഗ് ബോസിൽ എന്താ സംഭവിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുക നമ്മൾ. ഇപ്പോഴും ഈ വാർത്ത കാണാത്ത ആൾക്കാരുണ്ടാവും. ഷിരൂരിൽ ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന് അറിയാത്ത മലയാളികളുണ്ടാവും എന്റെ അഭിപ്രായം. ഒന്ന് മര്യാദയ്ക്കൊന്ന് വീടുകളിലൊക്കെ പോയിട്ട് ചോദിച്ചാൽ മതി. ചിലപ്പോൾ സ്ത്രീകൾ പലരും ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, അവരവിടെ ബിഗ് ബോസിലെ സാധനം കണ്ടുകൊണ്ടിരിക്കുകയാവും. എന്നിട്ടിരുന്ന് ഈ കമന്റുകൾ കാണുമ്പോൾ ദേഷ്യം വരികയാന്നേ. കുടിച്ചിട്ട് വരണമെന്നൊന്നും പറയരുത് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ച് ഇരിക്കുക, കഞ്ഞിയെ കുടിച്ച്, ചൂട് കഞ്ഞി അത് കുടിച്ചിട്ടിരിക്കുക. കാരണം ഈ പ്രകോപിതരായിട്ട് സംസാരിക്കുമ്പോൾ ആൾക്കാർക്ക് അങ്ങനെ തെറ്റിദ്ധാരണ വരും. അങ്ങനെ പ്രകോപനമൊന്നുമല്ല, പക്ഷെ ഇത് പിന്നെ ഇത് ഫാക്റ്റാണ്, മനസ്സിലാക്കണം. ആ മനുഷ്യൻ പറഞ്ഞ പോലെ നാളെ കന്നഡ സർക്കാർ, പിന്നെ കന്നഡ സർക്കാരിന്റെ അടുത്ത് തുടക്കത്തിൽ അലംഭാവം ഉണ്ടായി എന്നുള്ള കാര്യം ഞാൻ തുടക്കം തൊട്ട് പറയുന്നുണ്ട്. പക്ഷെ 2 ദിവസം കഴിഞ്ഞ മൂന്നാമത്തെ ദിവസം തൊട്ട് അവർ ആക്റ്റീവാണ്. പിന്നെ ആ MLA 100% അവിടെ നിന്നിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ സംവിധാനങ്ങളും, ആർമി, നേവി എല്ലാം അവരെ സാധ്യമായതെല്ലാം ചെയ്തിട്ടുണ്ട്. മറ്റേ സാധനങ്ങൾ അങ്ങോട്ട് എത്തിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ പോലെ 15 ടണ്ണിലുള്ള വണ്ടിയിൽ 25 ടണ്ണ് കയറ്റി വരണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. പിന്നെ ഈ 25 ടണ്ണ് പിന്നെ ശേഷിയുള്ള വണ്ടികൾ, വലിയ ട്രെയിലറുകൾ അവിടേക്ക് പോകാൻ പറ്റില്ല. അതിനുള്ള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമില്ല.
ബാർജ് പുഴ കടലിൽ നിന്ന് കടൽ അവിടെ നിന്ന് പിന്നെ പുഴ വഴി കൊണ്ടുവരാനുള്ള പ്ലാൻ നടത്തി. കടൽ വഴി പിന്നെ കൊണ്ടുവന്നിട്ട് കടലിലേക്ക് അഴിമുഖത്തേക്ക് ഈ പുഴ വന്ന് ചേർന്നിടത്തുനിന്ന് പിന്നെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഒഴുക്കിനെതിരെ കൊണ്ടുവന്നിട്ട് കൊണ്ടുവരുന്ന കാര്യം ആലോചിച്ചു. അപ്പൊ ഇതിന്റെ ഹൈറ്റും അവിടെ രണ്ട് പാലുണ്ട് വരുന്ന വഴിക്ക്, വലിയ രണ്ട് പാലങ്ങൾ. അവിടെ എത്തുമ്പോൾ തടയും. ആ പാലത്തെ മറികടന്ന് ഈ സാധനം ഇപ്പുറത്തേക്ക് എത്തില്ല. പാലം പൊളിക്കാൻ പറ്റുമോ ഇപ്പൊ ഇത്? കോടിക്കണക്കിന് രൂപയുടെ ദിവസം പിന്നെ ആയിരക്കണക്കിന് വാഹനങ്ങൾ പോകുന്ന വലിയ പാലങ്ങൾ പൊളിക്കാൻ പറ്റുമോ ഇപ്പൊ ഇതിനു വേണ്ടിയിട്ട്? നടക്കാത്ത കാര്യമല്ലേ? ചുമ്മാ ഇരുന്ന് ഈ എല്ലാവരും ശാസ്ത്രജ്ഞന്മാരാ. അവിടെ പോയിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഇവന്മാരുടെ മറ്റേ ഗ്രാഫിക്സ് കണ്ടിട്ട് അഭിപ്രായം പറയുക. ഓക്കെ എന്നാ.